Hi friends, welcome to Navaloga Tex. അപ്പോൾ ഇനി നമ്മൾ കാണാൻ പോകുന്ന നല്ല അടിപൊളി കോട്ടന്റെ ചുരിദാർ മെറ്റീരിയൽ സെറ്റാണ്. ഇതുണ്ട് നല്ല അടിപൊളി ഒരു നല്ല കളർ കോമ്പിനേഷൻ വരുന്ന ഇത്. ഇതിന്റെ വില വരും എണ്ണൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ ഫ്രണ്ട്സ്. മെറൂൺ കളറിലെ ചിക്കു കളറിന്റെ കോമ്പിനേഷൻ ആണ്. കംപ്ലീറ്റ് ഫുൾ ഗോൾഡൻ ഡോട്ട് ഉണ്ട്. ഇത് ഒരു മെറൂൺ കളർ ആണ്. ടോപ്പിന്റെ കളർ മെറൂണും ചിക്കു കളറുമാണ്. ബോട്ടം വരുന്നത് പ്ലെയിൻ ബോട്ടം ആണ് ഫ്രണ്ട്സ്. ഇതിന്റെ വില വെറും എണ്ണൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളേ. ഇതാണ് ഷോളിന്റെ ഡിസൈൻ. നല്ല അടിപൊളി രണ്ടര മീറ്റർ വരുന്ന പ്യൂർ കോട്ടന്റെ ഡിജിറ്റൽ പ്രിന്റിന്റെ ഷോളാ കേട്ടോ ഫ്രണ്ട്സ്. നല്ല ഷോളാണ്. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ഇരിക്കും. അപ്പൊ ഇതിന്റെ ഏതൊക്കെ കളറാ നമുക്ക് നോക്കാം. അപ്പൊ ഈ വീഡിയോ ആദ്യം കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. എന്നാലേ നമ്മുടെ ഷോപ്പിൽ ഏതൊക്കെ വെറൈറ്റി എത്ര വിലക്കുറവിൽ വന്നിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കാണാൻ പറ്റത്തുള്ളൂ. പിന്നെ ഇതിനകത്ത് എന്തെങ്കിലും ചുരിദാർ മെറ്റീരിയൽ ആവശ്യമുണ്ടെങ്കിൽ വാട്സപ്പിനകത്ത് നമുക്ക് കോൺടാക്ട് ചെയ്യുവാണെങ്കിൽ ലഭിക്കുന്നതായിരിക്കും. നെക്സ്റ്റ് വൺ കളർ ഇത് ഒരു കോഫി ബ്രൗൺ കളറാണ്. സെയിം ഡിജിറ്റൽ പ്രിന്റ് തന്നെയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഇതാണ് ഇത് നെക്കിന്റെ ഡിസൈൻ വരുന്നത്. ഈ ഒരു ലേസും ത്രെഡ് വർക്കും മിറർ വർക്കും കൂടിയ ഒരു ഡിസൈൻ ആണ് കേട്ടോ ഫ്രണ്ട്സ്. ഫ്രണ്ടും ബാക്കും കംപ്ലീറ്റ് ഡിസൈൻ ഉണ്ട്. നമുക്ക് ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. ഷോൾ സെയിം തന്നെയാണ്. കോട്ടൺ ഷോളും കോട്ടൺ ബോട്ടവുമാണ്, പ്ലെയിൻ ബോട്ടവുമാണ്. ഇതിന്റെ വില വെറും എണ്ണൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളേ. നെക്സ്റ്റ് വൺ കളർ ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് വൺ കളർ ബ്ലാക്ക് ആണ്. കാണാൻ പറ്റുന്നത് നല്ല അടിപൊളി ഡിസൈൻ ഒക്കെ കേട്ടോ ഫ്രണ്ട്സ്. ബ്ലാക്കും ചിക്കും കൂടെ നല്ല ഒരു കോമ്പിനേഷൻ ആണ്. നല്ല ഒരു ബ്യൂട്ടിഫുൾ കളേഴ്സ് ആണ്. ഇതിന്റെ വിലയും വെറും എണ്ണൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. സെയിം പ്ലെയിൻ ബോട്ടം ഷോൾ, നല്ല വർക്കുള്ള ഷോളാണ്. നെക്സ്റ്റ് വൺ കാണാൻ പോകുന്നത് അതിന്റെ തന്നെ സെയിം നേവി ബ്ലൂ ആണ്. ചിക്കു കളർ ഡിസൈൻ ഉണ്ട്, അതിനകത്തെ ഗോൾഡൻ ഡോട്ടും ഉണ്ട്. ഇതിന്റെ വിലയും വെറും എണ്ണൂറ്റി അറുപത് രൂപ മാത്രമേ ഉള്ളൂ. ഇത് വെയർ ചെയ്ത് വരുമ്പോൾ ഇങ്ങനെ ആയിരിക്കും. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ഇടാൻ മറക്കരുത്. ഇത്ര നേരം കണ്ടതിന് thank.